മായ, അവനെ പറഞ്ഞു വിടുന്നതാ നല്ലത്.
ആര്?
അർജുനെ. എന്തിനാ വെറുതെ ഓരോ പ്രശ്നം?
പ്രശ്നമോ? എന്ത് പ്രശ്നം?
ത്രിവേണി പ്രശ്നം, വേറെന്ത്?
ഓ അതോ, എന്റെ കിഷോർ, ത്രിവേണി ഓരോന്ന് പറയണം പറഞ്ഞ് നമുക്ക് നമ്മുടെ മോനെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ പറ്റുമോ?
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവൻ ക്വാളിഫൈഡ് ആണ്, അവനൊരു ഡോക്ടറാണ്, അവൻ പോയി ജോലി ചെയ്യട്ടെ. പിന്നെ യശോദ നമ്മുടെ മരണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി, പിന്നെ എന്തിനാ അവൻ ഇവിടെ നിൽക്കുന്നത്? അവൻ പോയി ജോലി ചെയ്യട്ടെ.
എന്നാ കിഷോർ, നിങ്ങൾക്കിത് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? അവനോട് പോകാൻ പറഞ്ഞാ പോരെ? അതെന്താ നിങ്ങൾ പറഞ്ഞ അവൻ കേൾക്കൂലേ?
നീ പറഞ്ഞാലേ കേൾക്കും, നീ ഒന്ന് പറ.
എന്നാ ശരി, ഞാൻ അവനോട് സംസാരിക്കാം.
കിഷോറേട്ടാ, മായമ്മ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ?
പറയ്.
രണ്ടുപേരോടും ഇതിനു മുമ്പ് ഈ കാര്യം പറഞ്ഞതാ, പക്ഷേ കാര്യം ഉണ്ടായില്ല.
എൻ്റെ അഞ്ജു, നീ വളച്ചു കെട്ടാതെ കാര്യം എന്താ വെച്ചാ പറയ്.
എല്ലാ പേരൻസിനും അവരുടെ മക്കളെ നല്ല വിശ്വാസമായിരിക്കും, അതൊക്കെ ശരി തന്നെയാ. പക്ഷേ
എന്താ അഞ്ജു പറയ്.
ത്രിവേണി ഇന്നലെ പറഞ്ഞില്ലേ അവളുടെ റൂം ലോക്കായി പോയിന്ന്? സത്യത്തിൽ ആ റൂം ലോക്കായിരുന്നില്ല മായമ്മ, ആ റൂമിൽ അർജുൻ ഉണ്ടായിരുന്നു.
എനിക്കറിയില്ല,
അഞ്ജു, അനാവശ്യം പറയരുത്. നീ കണ്ടോ അതിനകത്ത് അർജുനുള്ള കാര്യം കണ്ടോന്ന്?
എന്നെ വേണേ തല്ലിക്കോ, കഴുത്തിന് കുത്തി പിടിച്ചോ, എന്നാലും സാരമില്ല മായമ്മ, ഇതൊക്കെ സത്യാണ്.
കിഷോർ,
അറിയില്ലെന്ന് പറഞ്ഞില്ലേ?
നിനക്കിതെങ്ങനെ അറിയാം?
എനിക്കൊരു ചെറിയ സംശയം തോന്നിയിട്ട് ഞാൻ ത്രിവേണിയോട് ചോദിച്ചു. അവള് തന്നെയാ ഇതൊക്കെ പറഞ്ഞത്. എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തു.
മായേ, ഇതിന് പരിഹാരം ഞാൻ പറഞ്ഞത് തന്നെയാ. അവൻ പോട്ടേന്ന്.
അതാ നല്ലത് കിഷോറേട്ടാ, നമ്മുടെ ചെക്കനല്ലേ, അത് നമ്മളെ നോക്കണ്ടേ. അതുകൊണ്ടാ മായമ്മ കഴുത്തിന് കുത്തി പിടിക്കുന്ന അറിഞ്ഞിട്ടും ഇതൊക്കെ ഞാൻ വന്ന് പറഞ്ഞത്.
ത്രിവേണി ഇങ്ങോട്ട് വന്നേ.
എന്താ മായമ്മ?
അഞ്ജു പറഞ്ഞ സത്യമാണോ?
അതിന് അഞ്ജു ചേച്ചി എന്താ പറഞ്ഞെന്ന് എനിക്കറിയില്ലല്ലോ. പിന്നെ സത്യമാണെന്ന് ഞാൻ എങ്ങനെ പറയാ?
നീ ഒന്നും അറിയാത്ത പോലെ കാണിക്കില്ല ത്രിവേണി. നീ ഇന്നലെ കിച്ചണിൽ വെച്ച് പറഞ്ഞു തന്നെയാ ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞത്.
കിച്ചണിൽ വെച്ചോ? കിച്ചണിൽ വെച്ച് ഞാൻ എന്താ പറഞ്ഞേ?
ദേ, നീ ഉരുണ്ട് കളിക്കല്ലേ. നീ ഇന്നലെ കിച്ചണിൽ വെച്ച് പറഞ്ഞില്ലേ നിന്റെ കൂടെ റൂമിൽ അർജുൻ ഉണ്ടായിരുന്നെന്ന്?
എന്റെ പൊന്നു മായമ്മ, ഇവരുടെ തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. ഇവരിന്നലെ അടുക്കളയിൽ വെച്ച് ഇത് എന്നെ ചോദിച്ചോണ്ട് എന്റെ പുറകെ നടക്കായിരുന്നു. സഹിക്കാൻ വയ്യാണ്ട് ഞാൻ പറഞ്ഞു പോയതാ, അല്ലാണ്ട് മായമ്മ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല.
മായമ്മ ഇവിടെ വെറുതെ കള്ളം പറയുന്നതാ. ഡി, നീ കള്ളം പറയുന്നോടി.
മായമ്മ, ഇനിയൊരു പ്രശ്നത്തിന് നിൽക്കൂലെന്ന് എന്റെ ചേച്ചിക്ക് വാക്ക് കൊടുത്തതാ. ഇനിയൊരു പ്രശ്നത്തിന് നിൽക്കാൻ എനിക്ക് വയ്യതാനും. എന്നെ വെറുതെ വിട്ടേക്ക് പ്ലീസ്. ഇവരുടെ തലയ്ക്ക് എന്തോ കുഴപ്പമുണ്ട്. ഇവരുടെ ചങ്ങലക്കിടേണ്ട സമയം കഴിഞ്ഞു.
അവളെ വിശ്വസിക്കരുത് മായമ്മ.
ഇനി മേല എന്റെ കൺമുമ്പിൽ നിന്നെ കണ്ടുപോകും. കേറി പൊടിയകത്ത്, കേറി പോകാൻ ഓടിയകത്ത്. ഇനി മേല എന്റെ മോനെ കുറിച്ച് അനാവശ്യം പറഞ്ഞോണ്ടല്ലോ.